നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ചൈന. ഏറെ വൈകാതെ അമേരിക്കയെ പിന്തള്ളി ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമായി മാറാനുള്ള കണക്കുകൂട്ടലുകളിലും തയ്യാറെടുപ്പുകളിലുമാണ്. അടിസ്ഥാന സൗകര്യ മേഖലയിലെ അസാധാരണമായ വളർച്ച, സാങ്കേതികമായ മികവ്, വലിയ ജനസംഖ്യ ഒക്കെ ചൈനയ്ക്ക് ഗുണകരമായി മാറുന്നു. എന്നാൽ സ്വേച്ഛാധിപതികളായ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ചൈനയുടെ അധിനിവേശം ലോക സമ്പദ് വ്യവസ്ഥയെയും ലോക ജനാധിപത്യ ക്രമത്തെയും ഫ്രീ സൊസൈറ്റിയെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഒക്കെ ബാധിച്ചേക്കുമെന്ന ആശങ്കയുണ്ട്. ഇപ്പോൾ തന്നെ അയൽ രാജ്യങ്ങളോട് ഒട്ടും മര്യാദയില്ലാതെയാണ് അവർ പെരുമാറുന്നത്. ഏത് വിധേനയും ഇന്ത്യയെ തകർക്കാനുള്ള ഗൂഢാലോചന, ഇന്ത്യയുടെ അതിർത്തി മാന്താനുള്ള ത്വര ഒക്കെ ചൈനയുടെ പ്രത്യേകതയാണ്. അയൽ രാജ്യങ്ങളിൽ മിക്കവരുമായി ഷണ്ഡയിലാണ്. വലിയ തരക്കേടില്ലാത്ത ബന്ധം ഇപ്പോൾ സ്ഥാപിച്ചെടുത്തിരിക്കുന്നത് റഷ്യയുമായി മാത്രമാണ്. ചൈനീസ് കടലിലെ മറ്റ് രാജ്യങ്ങൾക്ക് കടൽ കൊടുക്കാതെ മുഴുവൻ തങ്ങളുടേതാണ് എന്ന് കരുതുന്ന സ്വേച്ഛാധിപത്യമാണ് ചൈനയുടേത്. അവിടെയാണ് തായ്വാന്റെ പ്രത്യേകത. കരുത്തരായ ചൈനയോട് നേർക്കുനേർ ഏറ്റുമുട്ടിയാണ് ചൈനയുടെ തൊട്ടടുത്ത് ഒരു ദ്വീപ് രാജ്യമായ തായ്വാൻ സ്ഥിതി ചെയ്യുന്നത്. തായ്വാൻ സാങ്കേതികമായി ചൈനയുടെ ഭാഗമാണ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ഭാഗമാണ് തായ്വാൻ എന്നാണ് ചൈനയുടെ അവകാശവാദം. ഐക്യരാഷ്ട്രസഭയും ഏതാണ്ട് അതിനെ അംഗീകരിക്കുന്നത് കൊണ്ട് പന്ത്രണ്ട് രാജ്യങ്ങൾ മാത്രമേ തായ്വാനുമായി ഇതുവരെ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ടുള്ളൂ. എന്നാൽ തായ്വാനിലെ ജനതയോ തായ്വാനിലെ ഭരണാധികാരികളോ ഒരിക്കലും ചൈനയെ അംഗീകരിച്ചിട്ടില്ല. ഇന്നലെ നടന്ന പൊതു തെരഞ്ഞെടുപ്പ് ഒരേപോലെ ചൈനയും അമേരിക്കയും ഉറ്റുനോക്കിയ ഒന്നായിരുന്നു. ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ Lai Ching വിജയിച്ചാൽ അത് ചൈനയോടുള്ള വെല്ലുവിളിയാണെന്നും യുദ്ധത്തിലേ അവസാനിക്കൂ എന്നും ചൈനീസ് പ്രസിഡന്റ് നേരിട്ട് തായ്വാനീസ് ജനതയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ചൈന ഇതുവരെ ക്ഷമിച്ചു, തായ്വാൻ ചൈനയിൽ നിന്ന് വിഘടിച്ചു പോകാൻ ശ്രമിക്കുകയാണ്, അടിച്ചമർത്താൻ ചൈനയ്ക്കറിയാം, അതുകൊണ്ട് ഈ പാർട്ടിയെ തോൽപ്പിക്കണം എന്നായിരുന്നു ചൈനയുടെ ആവശ്യം. ചൈന പിന്തുണയ്ക്കുന്ന കുമിന്താങ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നേരിട്ടാണ് രംഗത്തിറങ്ങിയത്. പക്ഷേ തായ്വാനീസ് ജനത അവരുടെ സ്വാതന്ത്ര്യം മുറുകെ പിടിച്ചു നിന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടോടെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി Lai Ching ജേതാവായി. ചൈന പിന്തുണച്ച കുമിന്താങ് പാർട്ടിക്ക് കേവലം മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. തായ്വാനിലെ യുവജനത പിന്തുണയ്ക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കൂടിയുണ്ട്, അവർ മൂന്നാമതുമായി. ഈ തെരഞ്ഞെടുപ്പ് ഫലം അക്ഷരാർത്ഥത്തിൽ ചൈനയെ ഞെട്ടിച്ചു. സമാനമായ പ്രശ്നം ഹോങ്കോങ്ങിൽ തുടരുകയാണ്. രണ്ടാം ലോകമഹായുദ്ധം സമാപിച്ചപ്പോൾ ഉണ്ടാക്കിയ കരാർ പ്രകാരം ബ്രിട്ടീഷുകാർ ഹോങ്കോങ്ങിനെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചൈനയ്ക്ക് വിട്ടുകൊടുത്ത അന്നു മുതൽ അവിടെ വലിയ പ്രതിസന്ധിയാണ്. ഹോങ്കോങ്ങിന് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശത്തിന്റെ തുടർച്ച തന്നെയാണ് തായ്വാന്റെ മേലും നടത്തുന്നത്. എന്നാൽ തായ്വാൻ ആവട്ടെ ഒരിക്കലും കീഴടങ്ങിയിട്ടില്ല. തായ്വാൻ ചൈനയുടെ പ്രവിശ്യയാണെന്ന് വിശ്വസിക്കുന്ന ചൈന ചൈനീസ് തായ്പേയി എന്നാണ് അതിനെ വിളിക്കുന്നത് പോലും. ഇപ്പോഴും ഒളിമ്പിക്സിലും മറ്റും ചൈനീസ് തായ്പേയി മത്സരിക്കാറുണ്ടെങ്കിലും അവരെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ പലരും കൂട്ടാക്കുന്നില്ല. പലതവണ തായ്വാനിൽ കടന്നു കയറാനും പിടിച്ചെടുക്കാനും തായ്വാൻ ഭരണാധികാരികളെ ജയിലിലടയ്ക്കാനും ചൈന പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ലോകരാജ്യങ്ങളുടെ എതിർപ്പ് എന്ന ആശങ്ക അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു. പലപ്പോഴും തായ്വാനെ ഭീഷണിപ്പെടുത്തുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന ചൈന ഇനി എന്തു ചെയ്യും എന്നറിയാൻ കാത്തിരിക്കുകയാണ് ലോകം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ ചൈനയുടെ ഭാഗമായിരുന്നു തായ്വാനും. എന്നാൽ അന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈന ഭരിച്ചിരുന്ന ചക്രവർത്തിമാർ ഇത് ജപ്പാന് വിട്ടുകൊടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ തോൽക്കുന്നത് വരെ തായ്വാൻ ജപ്പാന്റെ ഭാഗമായിരുന്നു. നാൽപ്പത്തി അഞ്ചിൽ ജപ്പാൻ അതിദയനീയമായി യുദ്ധത്തിൽ തോറ്റതോടെ ചൈന തായ്വാൻ പിടിച്ചെടുക്കുന്നു. എന്നാൽ തായ്വാനീസ് ജനത അന്നും അതിനോട് വിയോജിക്കുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സ്വതന്ത്ര രാജ്യമായി ജപ്പാൻ പ്രഖ്യാപിക്കുകയാണ്. ചൈനയുടെ നിയന്ത്രണമുണ്ടെങ്കിലും ഔദ്യോഗികമായി ചൈനയിൽ ചേർന്നിട്ടില്ലാത്തതുകൊണ്ട് തായ്വാൻ സ്വതന്ത്ര രാജ്യമായി തന്നെ തുടർന്നു. എന്നാൽ ചൈനയുടെ നിയന്ത്രണം ശക്തമായിരുന്നു. പിന്നീടാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഉണ്ടാകുന്നത്. അന്ന് ചൈന ഭരിച്ചിരുന്ന ഷിയാങ് കൈസർ തായ്വാനിലേക്ക് രക്ഷപ്പെട്ടു. തായ്വാനെ ഔദ്യോഗിക ചൈനയായി നയിച്ചു. റിപ്പബ്ലിക് ഓഫ് ചൈന എന്നായിരുന്നു അന്നത്തെ പേര്. കമ്മ്യൂണിസ്റ്റുകാർക്ക് തായ്വാനിൽ കയറാൻ കഴിഞ്ഞില്ല. പിന്നീട് കമ്മ്യൂണിസ്റ്റ് ആധിപത്യം ഉറപ്പിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Republic of China People's Republic of ചൈനയായി മാറുന്നു. ആ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയായതോടെ മെയിൻലാൻഡ് ചൈനയ്ക്കായി ഔദ്യോഗികമായി ചൈന എന്ന പേര്. റിപ്പബ്ലിക് ഓഫ് ചൈനയായിരുന്ന തായ്ലൻഡ് തായ്ലൻഡായി തുടർന്നു. അന്നു മുതൽ കമ്മ്യൂണിസ്റ്റ് ചൈന തായ്ലൻഡിനെ അവരുടെ ഭാഗമായി കണക്കാക്കുകയും അതിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ ജനങ്ങളാവട്ടെ ചെറുത്തു തോൽപ്പിക്കുന്നു. ഇതിനിടയിൽ തായ്വാനീസ് മിറക്കിൾ എന്ന ഒരു അത്ഭുതത്തിലൂടെ തായ്വാൻ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായി മാറുന്നു. അസാധാരണമായ സാമ്പത്തിക വളർച്ചയാണ് തായ്വാൻ അന്നുണ്ടായത്. ഇന്നും ചിപ്പിലും കമ്പ്യൂട്ടറിലുമൊക്കെ ലോകത്തെ ഒന്നാം നമ്പർ ഉൽപാദകർ തായ്വാനാണ്. ലോകത്തെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിൽ ഒന്നായി തായ്വാൻ മാറി. തായ്വാൻ ഒരിക്കലും ചൈനയെ അംഗീകരിച്ചില്ല. സ്വതന്ത്രമായി വളർന്നു. ചൈനയാവട്ടെ തായ്വാൻ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയെ ചൈന ഭീകരവാദികളെ കരുതുകയും വിഘടനവാദികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഡി പി പി മൂന്നാം തവണയും അധികാരത്തിലെത്തുമ്പോൾ ചൈനയ്ക്ക് ക്ഷമ നശിച്ചിരിക്കുന്നു. ഇനി യുദ്ധത്തിലൂടെ തായ്വാൻ പിടിച്ചെടുക്കാനായിരിക്കും ചൈന ശ്രമിക്കുക. എന്നാൽ അമേരിക്കയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങളുമായി നല്ല അടുപ്പത്തിലുള്ള, ഏതു സാഹചര്യമുണ്ടായാലും സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുമെന്ന് ചൈനയ്ക്കറിയാം. എന്തായാലും ചൈനയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ പണിയായി മാറുന്നു ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം. അമേരിക്കയും ഇന്ത്യയുമാണ് ഇതിൽ ആഹ്ലാദിക്കുന്നതും ചിരിക്കുന്നതും. ചൈന എങ്ങനെയായിരിക്കും ഇതിനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് മാത്രം അറിയാനുള്ളൂ.